Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ബാങ്കിംഗ് പരമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും ഇനി സേവിങ്സ്ബാങ്ക് അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും ഇനി രക്ഷകർത്താക്കൾ വഴി സേവിങ്സ്ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ നിക്ഷേപ അക്കൗണ്ടുകൾ തുറക്കാവുന്നതാണ്. ഇതിന് വഴിയൊരുക്കി പ്രായപൂർത്തിയാകാത്തവരുടെ bank അക്കൗണ്ടുകളുമായി ബന്ധപ്പെടുത്തിയുള്ള മാർഗരേഖകൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പരിഷ്കരിച്ചിട്ടുണ്ട്. നിക്ഷേപ വളർച്ച കുറയുകയും വായ്പ വളർച്ച ഉയർന്നു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് RBI നടപടി ഉണ്ടായിട്ടുള്ളത്. കുട്ടികളിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുവാനും അവർക്ക് സാമ്പത്തിക ബോധവൽക്കരണം ശക്തമാക്കുവാനും ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. പുതിയ നിർദ്ദേശമനുസരിച്ച് 10 വയസ്സോ അതിന് മുകളിലോ പ്രായമുള്ള കുട്ടികൾക്ക് സേവിങ്സ് അല്ലെങ്കിൽ നിക്ഷേപ അക്കൗണ്ട് സ്വതന്ത്രമായി തുടങ്ങുവാനും കൈകാര്യം ചെയ്യുവാനും അനുമതി നൽകിയിട്ടുണ്ട്. കുട്ടികളുടെ അമ്മയെ രക്ഷിതാവായി പരിഗണിക്കേണ്ടതാണ്. ഇത്തരം അക്കൗണ്ടുകളിൽ നിന്നുള്ള പണമിടപാടുകൾക്ക് പരിധിയുണ്ടാകും. റിസ്ക് മാനേജ്മെൻറ്റ് നയങ്ങളുടെ പരിധിയിൽ നിന്നുകൊണ്ട് ബാങ്കുകൾക്ക് ഏത് പ്രായത്തിലും കൈകാര്യം ചെയ്യാവുന്ന പണത്തിൻ്റെ പരിധിയിലും മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള വ്യവസ്ഥകൾ bank അക്കൗണ്ട് ഉടമയെ ബോധ്യപ്പെടുത്തിയിരിക്കേണ്ടതാണ്. ഈ അക്കൗണ്ടുകളിൽ ഇന്റർനെറ്റ് ബാങ്കിങ്, ATM അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ, ചെക്ക് ബുക്ക് സൗകര്യം തുടങ്ങിയ സേവനങ്ങളും ബാങ്കുകൾക്ക് ലഭ്യമാക്കാം. കുട്ടികളുടെ അക്കൗണ്ടുകളിൽ നിന്ന് അമിതമായി പണം പിൻവലിക്കുന്നില്ലെന്ന് ബാങ്കുകൾ ഉറപ്പാക്കേണ്ടതാണ്. ഇതിനാവശ്യത്തിനുള്ള തുക നീക്കിയിരിപ്പുണ്ടായിരിക്കേണ്ടതാണെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. പ്രായപൂർത്തിയാകുന്ന മുറയ്ക്ക് അക്കൗണ്ട് ഉടമയുടെ ഒപ്പും മറ്റ് വിശദാംശങ്ങളും ബാങ്കിൽ രേഖപ്പെടുത്തണം. ജൂലൈ 1 മുതൽ ഇത് നടപ്പിലാക്കുമെന്നാണ് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.